തിരുവനന്തപുരം നന്ദിയോട്ടെ പടക്കശാലകളിൽ പോലീസ് റെയ്ഡ്. നിരോധിക്കപ്പെട്ട മാരക സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ പിടികൂടിയതായി പോലീസ്. നന്ദിയോട്, ഇലവുപാലം എന്നിവിടങ്ങളിലെ പടക്ക നിർമ്മാണശാലകളിൽ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ മാരക സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് രൂപയുടെ അനധികൃത പടക്കവും നിർമ്മാണ ഉൽപ്പന്നങ്ങളും പിടികൂടി. റെയ്ഡ് ഭയന്ന് ഒളിസ്ഥലത്തേക്ക് മാറ്റിയ സ്ഫോടക വസ്തുക്കളുടെ വൻ ശേഖരമാണ് പിടികൂടിയിരിക്കുന്നത്. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി തുടങ്ങിയ റെയ്ഡ് രാത്രിയും തുടരുകയാണ്. നന്ദിയോട്, ആലമ്പാറ, നവധാര എന്നീ പ്രദേശങ്ങളിലെയും ഇലവുപാലം പ്രദേശത്തെയും പടക്ക നിർമ്മാണശാലകളിൽ റെയ്ഡുണ്ടായിരുന്നു. റെയ്ഡിൽ അൻപത് ലക്ഷം രൂപയുടെ സ്ഫോടക വസ്തുക്കൾ പിടികൂടി. ഇവരുടെ പക്കലുള്ള ലൈസൻസുകൾ റദ്ദാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് എസ് പി അറിയിച്ചു. കച്ചവട ലൈസൻസിന്റെ മറവിൽ അനധികൃത പടക്ക നിർമ്മാണം നടക്കുന്നതായി നിലവിൽ നിരവധി പരാതികളാണ് ഉള്ളത്. തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ, നെടുമങ്ങാട് D Y S P P Gopakumar, പാലോട് station officer Subin Thankachan, Valiyamala station officer Shivakumar, rural S പിയുടെ സംഘാംഗങ്ങളായ S I Shibu, Dileep, Saju, Bijukumar, S C P ഒമാരായ സതീഷ് കുമാർ, അനൂപ്, ഉമേഷ്, ബാബു, ഗോപൻ, ബിനീഷ്, അനൂപ് എന്നിവരടങ്ങിയ വൻ സംഘമാണ് റെയ്ഡ് നടത്തിയത്. ക്യാമറമാൻ അരുൺ കുട്ടനൊപ്പം Vivek K Nair, V Media News Network Kerala, Palode.